ഈ വാളിലുള്ള ഈർപ്പമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. ഇതിൻ്റെ തുടക്കം എല്ലാം നമ്മുടെ ഈ ബാത്റൂമിൻ്റെ ഫ്ലോറിൽ നിന്ന് തന്നെ മാത്രമാണ്. ഹലോ ആംസൺ ഫാമിലി, ഞാൻ നിൽക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിലാണ്. ടു ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ്. വളരെ പ്രശ്നമുള്ളൊരു കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ എനിക്കുള്ളത്. നമുക്കതൊന്ന് കാണാം, എന്തുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്, നമുക്കിതിനെ എങ്ങനെ റെക്ടിഫൈ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഇതിനകത്ത് കൂടുതലും പറയാനുള്ളത്. എനിക്ക് വളരെ ശ്രദ്ധയോടെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഇതുപോലത്തെ അപ്പാർട്ട്മെൻറ്റിന് ഇങ്ങനെയുള്ള വിഷയമുണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് നമുക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ ഈ ഫ്ലാറ്റിൻ്റെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ഈ വാളിലുള്ള ഈർപ്പമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. ഈ ഈർപ്പം ഒരുപാട് നാളുമായിട്ട് കസ്റ്റമർ പലരെയും കൊണ്ട് നോക്കുന്നുണ്ടായിരുന്നു, ഇത് എങ്ങനെ, ഇത് എന്തുകൊണ്ടാണ് വരുന്നത്, ഇത് എവിടുന്നാണ് വരുന്നുള്ളൊരു ഒരു ഐഡിയയും ഇതിനകത്ത് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം വെച്ചാൽ ഇപ്പൊ ഇവിടെയും ഇത് കിച്ചണാണ്. കിച്ചണിൻ്റെ സൈഡിലും ഈ വാളിലെ പെയിന്റ് എല്ലാം പീൽ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മൾ എത്ര ഡാം പ്രൂഫ് ചെയ്താലും പെയിന്റ് ചെയ്താലും വീണ്ടും ഇത് പീൽ ചെയ്യും. എന്തുകൊണ്ടാണ് ഈ ഈ പ്രശ്നം വരുന്നത്, എന്താണ് കാരണം, അതിനെ ഐഡന്റിഫൈ ചെയ്തിട്ടാണ് നമ്മൾ ഇതിനെ ഇതിൻ്റെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. The same പ്രോബ്ലമാണ് ഈ റൂമിലും. ആകെ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. രണ്ട് ബെഡ്റൂമിൻ്റെയും വളരെ മോശമായിട്ടുള്ള അവസ്ഥയാണ്. ഇതും ഈ വാളിലുള്ള കംപ്ലീറ്റ് പെയിൻറ്റും എല്ലാം ഇങ്ങനെ ഇളവി വീണുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരു കാരണവശാലും ഇതിനകത്ത് താമസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് കണ്ടോ, ഈ വാളിലും ഇതേപോലെ പെയിൻറ്റ് മൊത്തം പീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ സോൾവ് ചെയ്യാം, എങ്ങനെ ഇതിൻ്റെ പ്രോബ്ലം കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ടാർഗറ്റ്. ഇതിൻ്റെ തുടക്കം എല്ലാം നമ്മുടെ ഈ ബാത്റൂമിൻ്റെ ഫ്ലോറിൽ നിന്ന് തന്നെ മാത്രമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ഫ്ലോറ് ഈ നേരത്തെ ടൈൽ ലേ ലേ ചെയ്തതിനകത്തുനിന്ന് ഡാമേജ് കാരണം നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം മൊത്തവും ഈ ഫ്ലോറിൽ കൂടെ ഇതിൻ്റെ അകത്തൂടാണ് സ്പ്രെഡ് സ്പ്രെഡ് ചെയ്തിട്ടാണ് ഈ വാളിലെല്ലാം ഡാമേജ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇവിടുത്തെ ഈ വാളിൻ്റെ പ്രശ്നമെല്ലാം ഈ ബാത്റൂമിൽ നിന്നാണ്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, പെയിൻറ്റ് വാളിനകത്ത് ഈർപ്പം വന്ന് പെയിൻറ്റ് ഇളവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സോഴ്സ് എവിടെ നിന്നാന്നുള്ളത് കണ്ടുപിടിച്ച് അതിനെ പ്രോപ്പറാക്കിയിട്ട് മാത്രമേ നമ്മൾ പെയിൻറ്റിങ്ങിലോട്ട് പോകാവൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ട് വീണ്ടും ഒരു ആറ് മാസം കഴിഞ്ഞാൽ അത് വീണ്ടും ഡാമേജ് വരും. അപ്പോൾ ഇത് ഞങ്ങൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഫ്ലോർ ടൈൽ ഫുൾ ചേഞ്ച് ചെയ്തു. ഇപ്പോൾ നമ്മൾ ഫ്ലോർ ടൈൽ ചേഞ്ച് വെച്ച് ചേഞ്ച് ചെയ്ത് വെച്ചേക്കുവാണ്. അത് കൂടാതെ വാൾ ടൈൽ ഒരു അറുപത് സെൻറ്റിമീറ്റർ കട്ട് ചെയ്ത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതിനെ പ്രോപ്പറായിട്ട് വാട്ടർ പ്രൂഫിങ് ചെയ്ത്, മാത്രമല്ല ഇതിൻ്റെ സ്ലോപ്പ് കറക്റ്റായിട്ട് നമ്മൾ കുളിക്കുമ്പം നിൽക്കുന്ന വെള്ളം ഒരു കാരണവശാൽ ഫ്ലോറിൽ ഹോൾഡ് ചെയ്യാൻ പാടില്ല. അത് പ്രോപ്പറായിട്ട് ഒഴുകി പോവുകയും വേണം. അത് കൂടാതെ ഇത് ഇതിനകത്ത് വരുന്ന സ്പേസിനകത്ത് പെർഫെക്റ്റ് ആയിട്ട് എപ്പോക്സിയൊക്കെ പ്രോപ്പറായിട്ട് ഫില്ല് ചെയ്യുവാണെങ്കിൽ ഞങ്ങളുടെ കമ്പനി ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഗ്യാരണ്ടി പറയുന്നുണ്ട് ഇങ്ങനെയുള്ള ഇഷ്യൂ വരത്തില്ല. ആക്ച്വലി ഇന്ന് നമ്മളിവിടെ ലേ ചെയ്തിട്ടേ ഉള്ളൂ. ഇതിനെ ആക്ച്വലി നമ്മൾ ഈ ലേ ചെയ്തിട്ട് ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ബാത്റൂമിനകത്ത് കയറുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇതിന്റെ സെൻട്രലിലേ ചവിട്ടാവും, സൈഡിലൊന്നും കയറി ചവിട്ടി കളയരുത്, കാരണം എഡ്ജ് താന്നു പോകും. ശരി, ഞാൻ ഇതിനകത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പം ഇങ്ങനെയുള്ളൊരു ബാത്റൂം നമുക്ക് എക്സ്പെൻസ് എപ്പോഴും കുറഞ്ഞു കിട്ടണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ ഫുൾ ബാത്റൂം ചേഞ്ച് ചെയ്യുവാണെങ്കിൽ നല്ലൊരു എമൗണ്ട് പോകും. അപ്പം നമുക്കിപ്പം നമ്മുടെ പ്രശ്നം സോൾവ് ചെയ്യുകയും വേണം, പക്ഷേ നമ്മുടെ എക്സ്പെൻസ് കുറഞ്ഞു കിട്ടുകയും വേണം. അതിനാണ് ഞാൻ ഈ പറയുന്നത് ഫ്ലോർ ടൈലും wall tile up to thirty to forty centimetre change ചെയ്താൽ മാത്രം മതി, നമ്മുടെ പ്രശ്നം സോൾവ് ആവും. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ള, കുറച്ച് മെനക്കെടാ. നമ്മളിപ്പോൾ ഈ ടൈലുമായിട്ട് മാച്ചിങ് ആയിട്ട് ടൈൽ നമുക്ക് ഒപ്പിച്ചേ പറ്റൂ. കാരണം എന്ന് വെച്ചാൽ നേരത്തെ ഇവിടെ ഒട്ടിച്ച വാൾ ടൈലിന്റെ സെയിം ഡിസൈൻ വെച്ചാൽ നമ്മൾ എടുക്കുമ്പോൾ ഫ്ലോർ ടൈലും വാൾ ടൈലും നമ്മൾ ഷോപ്പിൽ പോയി മാച്ച് ചെയ്താണല്ലോ എടുക്കുന്നത്. ക്ലയന്റ് ഇവിടെ ഇല്ല, ക്ലയന്റ് എല്ലാവരും പുറത്തായിരിക്കും, ഫുൾ ഡിപ്പെൻഡന്റ് ഞങ്ങളുടെ കമ്പനിയെ ബേസ് ചെയ്താൽ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്, ഇതിന്റെ ഒരു സാമ്പിൾ ടൈലും കൊണ്ടുപോയിട്ട് നമ്മൾ ചിലപ്പോൾ മൂന്നോ നാലോ ഷോപ്പിൽ കയറേണ്ടി വരും. അവിടെ നിന്ന് പോയി സെലക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ടൈൽസ് ചൂസ് ചെയ്തേക്കുന്നത്. ആഫ്റ്റർ നമ്മൾ ഇത് ഫിനിഷ് ചെയ്യുമ്പം നന്നായിരിക്കും. ഞാൻ ഫിനിഷിങ് കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കുന്നുണ്ട്, നമുക്കത് കാണാം. അത് എങ്ങനെയാണ് നമ്മളത് ഫിനിഷ് ചെയ്തേക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു വാളിനകത്ത് ഡാമേജ് ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് ബാത്റൂമിന്റെ ഫ്ലോർ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും. പക്ഷെ ഫ്ലോർ ചേഞ്ച് ചെയ്യുമ്പം അതിനൊരു പ്രൊസീജിയർ ഉണ്ട്, വെറുതെ ചേഞ്ച് ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്താൽ മാത്രമേ അത് സക്സസ് ആവത്തുള്ളൂ. അതും ശ്രദ്ധിച്ചോണം. കളറും എപ്പോഴും സെലക്ട് ചെയ്യുമ്പോൾ നോക്കി നമ്മൾ ടൈലിന്റെ സാമ്പിൾ നമ്മൾ ഷോപ്പിൽ കൊണ്ടുപോയി അവിടെ വെച്ച് തന്നെ സെലക്ട് ചെയ്യണം. നമ്മളിവിടെ ഫോ മൊബൈൽ ചില ചിലർ മൊബൈലിൽ ഫോട്ടോ എടുത്തുകൊണ്ട് പോകും, അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇതെല്ലാം പ്രാക്ടിക്കലായിട്ട് ചെയ്യേണ്ട ജോലികളാണ്. ടൈലിന്റെ സാമ്പിൾ കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് ഷോപ്പിൽ പോയിട്ടേ സെലക്ട് ചെയ്യാവൂ.